رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനാദരവ് നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഇബാദത്തുകളും നമ്മുടെ സൽക്കർമ്മങ്ങളും നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാ, വളരെയേറെ സന്തോഷം നിറഞ്ഞ, വളരെയേറെ പുണ്യം നിറഞ്ഞ ബറാഅത്തിന്റെ ആ രാവിലൂടെയാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോകുന്നത്. അള്ളാഹുവിലേക്ക് നിറകണ്ണുകളോടെ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിക്കാനും അള്ളാഹുവിലേക്ക് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ നമുക്ക് തൗബ ചെയ്യാനും പറ്റുന്ന വളരെ സന്തോഷകരമായ ഒരു മാസത്തിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. മഹാന്മാരായ സ്വഹാബ കിറാം റളിയല്ലാഹു അൻഹും അതുപോലെ താബിഈങ്ങൾ, അതുപോലെ തബഇ താബിഈങ്ങൾ, ഇവരെല്ലാവരും ഈ ഒരു പവിത്രമായ ഈ ഒരു മാസത്തിനെ വല്ലാണ്ട് ഇഷ്ടപ്പെട്ട് ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ട് കടന്നുപോയിട്ടുണ്ട്. നമുക്കറിയാം, താബിഈ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ആബിദായ ആലിമായ സൂഫിയായ മഹാപണ്ഡിത വരേണ്യനായിരുന്നു അബൂ ഉബൈദത്തുൽ മുസ്തരി റളിയല്ലാഹു അൻഹു. ഒരുപാട് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ജീവിതത്തിൽ ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട തങ്ങളെ, വല്ലാത്ത കഷ്ടത്തിലാണ്, വല്ലാത്ത ആവലാതിയിലും വല്ലാത്ത വേവലാതിയിലുമാണ്. ജീവിതത്തിൽ സങ്കടങ്ങളല്ലാതെ, ജീവിതത്തിൽ പ്രയാസങ്ങളല്ലാതെ, ദുഃഖങ്ങളല്ലാതെ ഒന്നുമില്ല. അതുകൊണ്ട് നിങ്ങളൊന്ന് ദുആ ചെയ്യണം. മഹാനുഭാവൻ പറഞ്ഞു, എനിക്ക് ദുആ ചെയ്യുന്നത് കൊണ്ട് എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ ദുആ ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് ഞാൻ ഒരു അറിവ് പഠിപ്പിച്ചു തരാം. ഇത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ പവിത്രമായ ശഅബാനാണ്. ഈ പവിത്രമായ ശഅബാനെ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ഉത്തരം തരും. നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസമാണോ, നിങ്ങളുടെ ജീവിതത്തിന്റെ ആവലാതിയാണോ, ദുഃഖമാണോ, ഏതൊന്നായാലും നിങ്ങൾ അള്ളാഹുവിലേക്ക് നിങ്ങൾ പറയുക. ഇത് പരിശുദ്ധമായ ശഅബാനാണല്ലോ, ഹബീബിന് ഇഷ്ടപ്പെട്ട മാസമാണല്ലോ, അതുകൊണ്ട് അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല എന്ന് പറഞ്ഞിട്ട് മഹാനുഭാവൻ പഠിപ്പിച്ചു കൊടുത്തു. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ദിക്ർ നീ ഇങ്ങനെ ആവർത്തിച്ചു ചൊല്ലണം. ആവർത്തിച്ച് നിന്നെ കൊണ്ട് എത്ര പ്രാവശ്യം ചൊല്ലാൻ പറ്റുമോ ആ ദിക്ർ ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിലേക്ക് നിന്റെ ആഗ്രഹങ്ങൾ പറഞ്ഞാൽ അള്ളാഹു നിന്നെ തട്ടിക്കളയില്ല എന്ന് പറയുമ്പോൾ ഈ മഹാനുഭാവൻ മനസ്സുകൊണ്ട് ഉറപ്പിച്ചു, ഏതായാലും അത് ചെയ്യുക തന്നെ. വീട്ടിലേക്ക് പോയി തൻ്റെ പ്രിയപ്പെട്ടവളെ, തൻ്റെ മക്കളെ, തൻ്റെ സഹോദരങ്ങളെ, തൻ്റെ കൂടെ ഉള്ളവരെല്ലാവരെയും വിളിച്ചു. വിളിച്ചുകൊണ്ട് പറഞ്ഞല്ലയോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഞാൻ അമൂല്യമായൊരു കാര്യം പഠിപ്പിച്ചു തരാം, സന്തോഷമായൊരു കാര്യം പഠിപ്പിച്ചു തരാം. വേദനയിലും യാതനയിലും കഴിയുന്ന മക്കളെ വിളിച്ചു, തൻ്റെ ഭാര്യയും വിളിച്ചിട്ട് പറഞ്ഞു, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ.
നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ആ ദിക്ർ നിങ്ങൾ ചൊല്ലണം. ഇന്നത്തെ ദിവസത്തിൽ, ഈ ഒരു മാസത്തിൽ ഒരുപാട് പോരിശകളും ഒരുപാട് പവിത്രതകളും ഒരുപാട് സന്തോഷങ്ങളും എല്ലാം നിറഞ്ഞിട്ടുള്ള ഈ ഒരു മാസത്തിൽ നിങ്ങൾ കണ്ടില്ല എന്ന് വെക്കരുത്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെ മക്കളും ഭാര്യയും സഹോദരങ്ങളും മുഴുവനും ആ രാവിനെ ഇഷ്ടപ്പെട്ടു. ആ രാവിൻ്റെ പേരാണ് ബറാഅത്ത് രാവ്. ആ ബറാഅത്ത് രാവിൽ അവരെല്ലാവരും ഒരുമിച്ച് കൂടി വീടിൻ്റെ ഉള്ളിലിരുന്നു. അവര് 7 കാര്യങ്ങൾ ചെയ്തു. ആ 7 കാര്യങ്ങൾ ചെയ്തതിൽ ഒന്നാമതായിട്ട് അവർ ഓതിയത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആനിലെ സൂറത്ത് യാസീനാണ് അവരോതിയത്. എന്നിട്ടവർ ദുആ ചെയ്തു, പടച്ചവനെ, ജീവിതത്തിൻ്റെ ഒരുപാട് പ്രതിസന്ധികളുണ്ട്, ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്, അതൊക്കെ നീ എനിക്ക് മാറ്റണേ അല്ല എന്ന് പറഞ്ഞ് ദുആ ചെയ്തപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല സങ്കടങ്ങളൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കുകയാണ്. അതൊക്കെ വേറെ ചരിത്രങ്ങളതിലേക്കൊന്നും പോകുന്നില്ല. അപ്പൊ ഒന്നാമതായി അവർ ചെയ്തത് സൂറത്ത് യാസീൻ ഓതുകയായിരുന്നു. പിന്നെ അത് ഒന്നല്ല, ഇത് ഇന്നോ ഇന്നലെ ഒന്നും കടന്നു വന്നതല്ല, ഒരുപാട് കൊല്ലങ്ങൾക്ക് മുമ്പേ കടന്നു വന്നതാണ്. അവർ 3 യാസീൻ ഓതി. പിന്നീട് അവിടെ നിന്ന് അവർ ഓതി അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആനിലെ സൂറത്തു ദുഖാനിനെയാണ് അവർ പാരായണം ചെയ്തു കൊണ്ടുവന്നത്. ആ സൂറത്തു ദുഖാൻ അവർ പാരായണം ചെയ്തു, നല്ലതുപോലെ ജീവിതത്തിലേക്ക് അവർ കൊണ്ടുവന്നു. ഓരോന്ന് ഓതുമ്പോഴും അവർ ദുആ ചെയ്തിരുന്നു. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അവർ ഓരോന്നിൻ്റെ പിന്നിലായി ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോ സൂറത്തു ദുഖാൻ കഴിഞ്ഞു. അതിനുശേഷം പിന്നെ അവർ മൂന്നാമതായിട്ട് ഓതിയത് സൂറത്തു നസ്റാൻ. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ പവിത്രമായ സൂറത്തു നസ്ർ അവർ പാരായണം ചെയ്തു. അങ്ങനെ പാരായണം ചെയ്തിട്ട് അവർ അള്ളാഹുവിനോട് പറഞ്ഞു, റബ്ബിനോട് പറഞ്ഞു. അള്ളാഹുവിൻ്റെ സഹായം അള്ളാഹു അവർക്ക് എത്തിച്ചു കൊടുത്തു. നാലാമതായി അവർ ഓതിയത് സൂറത്തുൽ കൗസറാണ്. കാരണം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഹൗദുൽ കൗസർ അത് വേണ്ടുവോളം കുടിക്കാൻ നാഥനായ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. അപ്പൊ പരിശുദ്ധമായ സൂറത്തുൽ കൗസർ, ഇന്നാ അഅതൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ പവിത്രമായ സൂറത്തുൽ കൗസർ അവർ പാരായണം ചെയ്തു. നല്ലതുപോലെ പാരായണം ചെയ്തു. ആ പാരായണം ചെയ്തിട്ട് അവരുടെ കാര്യങ്ങൾ അവർ അള്ളാഹുവിനോട് പറഞ്ഞു. അപ്പൊ 4 കാര്യങ്ങളായി. ഒന്ന് സൂറത്ത് യാസീൻ, പിന്നെ ദുഖാൻ, അതിനുശേഷം സൂറത്തു നസ്ർ, അതിനുശേഷം പിന്നെ അവർ ഓതിയത് സൂറത്തുൽ കൗസറാണ്. 4 സൂറത്ത്. ഇനി 3 കൂടെ ബാക്കിയുണ്ട്.
അതിൽപ്പെട്ട അഞ്ചാമത്തെ സൂറത്ത് സൂറത്തു തകാസുറാൻ. ആറടി മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിലേക്ക് എല്ലാവരും കൊണ്ടുവച്ച് പിരിയുമ്പോൾ അവിടെ ഒരാളും സഹായിക്കാനോ കൂട്ടിനോ ഒന്നുമില്ലാത്ത ഖബർ, ആ ഖബറിന്റെ ഉള്ളിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് സൂറത്തു തകാസുർ, അൽഹാകുമു തകാസുർ ഹത്താ സുറുത്തുമുൽ മഖാബിർ എന്നുള്ള സൂറത്ത് അവരോതി. ആറാമതായിട്ട് അവരോതിയിട്ടുള്ള സൂറത്ത് സൂറത്തുൽ ബക്കറയിലെ ആദ്യത്തെ ആയത്തുകളാണ്. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീന അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് വയുഖീമൂന സ്സലാത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ സൂറത്തുൽ ബക്കറയിലെ ആദ്യത്തെ അഞ്ചായത്ത് അവരോതി. ഏഴാമതായിട്ട് അവരോതിയിട്ടുള്ളത് മൂന്ന് സൂറത്തുകളാണ്. ഒന്ന് സൂറത്തുൽ ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി, ഖുൽ ഹുവല്ലാഹു അഹദ്, അതുപോലെ തന്നെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഇവരിത് ബറാഅത്തിന്റെ രാവിൽ അവരോതുകയും അവരുടെ ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് പറയുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല വർഷങ്ങൾ കൊണ്ട് കാത്തിരുന്ന ആഗ്രഹങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് പ്രതിസന്ധികളുണ്ട്, ഒരുപാട് വേദനകളുണ്ട്. അതിനൊക്കെ പരിഹാരമാണ് ഇന്നത്തെ ഈ ഒരു രാവ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മുഴുവനും ഈ പവിത്രമായ പരിശുദ്ധമായ ഈ രാവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് നിങ്ങൾ കടന്നു വരണം. അള്ളാഹുവേ, കരുണക്കടലായ റബ്ബേ, നമ്മുടെ കൂട്ടത്തിൽ ഒരുമിച്ച് കൂടിയവർ നീ സ്വീകരിക്കണേ റഹ്മാനെ. നമ്മുടെ കുടുംബത്തിൽ വിട പറഞ്ഞു പോയ നമ്മുടെ പലരുടെയും പ്രിയപ്പെട്ട ഉപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങൾ, അള്ളാഹു തആല എല്ലാവരുടെയും ഖബറിടങ്ങൾ അള്ളാഹു സ്വർഗത്തിന്റെ വീടാക്കട്ടെ, അള്ളാഹു സന്തോഷത്തിന്റെ വീടാക്കട്ടെ, ഈമാനിന്റെ മാധുര്യം അള്ളാഹു തആല ചൊരിഞ്ഞു കൊടുക്കട്ടെ. അള്ളാഹു തആല നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു തആല സഫലമാക്കട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ഓരോരുത്തരുടെ ദുആകളും വളരെ വിലപ്പെട്ടതാണ്. ആ ദുആയിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണം. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.